രാത്രി മുതൽ ഭയങ്കര കരച്ചിലും വിളിയും, റോട്ടിൽ ഇറങ്ങാൻ പറ്റില്ല, മക്കളെ മുഖത്ത് നോക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഭയങ്കര ഇതായിരുന്നു. ഇന്ന് നേരം വെളുത്തത് ഞാൻ ജോലിക്ക് പോകുന്നേരം കരച്ചിലായിരുന്നു. ഞാൻ പറഞ്ഞ എല്ലാം പറയണവർ പറയട്ടെന്ന് പറഞ്ഞ്. ഇന്നലെ ഈ ഇവരെ യോഗം പലരും വിളിച്ച് പറഞ്ഞ് കേട്ടാണ് അവൾ ഇന്ന് ആത്മഹത്യ ചെയ്തത്.
അതുകൊണ്ടായിരുന്നു ആൾക്കാർ.
അവർ അതിനകത്തുണ്ടായിരുന്ന ആൾക്കാരാണ് വിളിച്ച് പറഞ്ഞത്. ഇതേപോലെ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, മുൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന ജിജി കേശവൻ, പിന്നെ കുടുംബശ്രീ സുനിത, പിന്നെ മഹേഷ് എന്ന് വിളിക്കുന്ന പപ്സ് കൂട്ടൻ, ഇവരെല്ലാം ആക്ഷേപിച്ചെന്ന് വെച്ചാൽ റോട്ടിൽ ഇറങ്ങിയ ഒരു പെണ്ണിന് നടക്കാൻ പറ്റാത്ത രീതിയിലാണ് സംസാരിച്ചതും പ്രവർത്തിച്ചതും. അങ്ങനെ പഞ്ചായത്തിൽ ഒരിടവും പോകാൻ പറ്റാതെ, റോട്ടിൽ ആളെ മുഖത്ത് നോക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വ്യക്തിപരമായുള്ള സംസാരമായിരുന്നു. അത് അങ്ങനെയാണ് ഇവളിത് കയറി ചെയ്തത്. ഇന്നലെ രാത്രി മുതൽ ഭയങ്കര കരച്ചിലും വിളിയും, റോട്ടിൽ ഇറങ്ങാൻ പറ്റില്ല, മക്കളെ മുഖത്ത് നോക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഭയങ്കര ഇതായിരുന്നു. ഇന്ന് നേരം വെളുത്തത് ഞാൻ ജോലിക്ക് പോകുന്നേരം കരച്ചിലായിരുന്നു. ഞാൻ പറഞ്ഞ എല്ലാം പറയണവർ പറയട്ടെന്ന് പറഞ്ഞ്.
പൈസ കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു അല്ലേ?
ഓ, എല്ലാം സ്വീകരിച്ച് ലോൺ വരെ പാസ്സായി കിടക്കണം.
അല്ല, ഇത് ഞാൻ പറയാം. കാര്യം ഇതിൽ കുറച്ച് സാമ്പത്തിക ബാധ്യത വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. കാര്യം സാമ്പത്തിക ബാധ്യത വന്നെന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ മകളുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം ഒരു 10 ലക്ഷം രൂപ ഇതിൽ ചില വട്ടിപ്പലിശയ്ക്ക് ഉൾപ്പെടെ എടുത്തിട്ടുണ്ട്. ആ വട്ടിപ്പലിശയ്ക്ക് എടുത്ത ആൾക്കാർ ഉൾപ്പെടെ കറക്റ്റായിട്ട് പലിശ കൊടുത്തുകൊണ്ടിരുന്ന് പലവരെയൊന്നും വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് ഏകദേശം ഒരു 20-22 ലക്ഷം രൂപയോളം ബാധ്യതയുള്ളതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ പണം കൊടുക്കണം എന്ന് തന്നെയാണ് നമ്മുടെയും തീരുമാനമായിരുന്നതും. അവൾ അതനുസരിച്ച് ഇന്നലെയും പോയി ഞാൻ കാണുകയും ഇന്നലെ വൈകുന്നേരം ഞാനും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി രാഹുലുമായിട്ട് ആ വീട് സന്ദർശിച്ചുകൊണ്ട് ഞാൻ മെമ്പറുമായിട്ട് സംസാരിക്കുകയും എല്ലാം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഇവിടെ വൈകുന്നേരം നടന്ന ധർണയിൽ വളരെ മ്ലേച്ഛമായിട്ടും നികൃഷ്ടമായിട്ടും കരുതുന്നു ഞാൻ ഇദ്ദേഹത്തെ പറഞ്ഞ് ആക്ഷേപിച്ചു. ഇത് കുറച്ച് കഴിഞ്ഞ് ഞാനും കരുതുന്നു, ഞാൻ ഇവിടെ വന്ന് കരുതുന്നു ഞാൻ കേട്ടതാണ്. ഇത് എനിക്ക് തോന്നുന്നത് ഇത് രാഷ്ട്രീയ വൈരാഗ്യമായിട്ടെടുത്തത്. കാര്യം ഒരു വ്യക്തികളെ നിന്നാണ് പൈസ വാങ്ങിച്ചത്. ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്നിട്ട് കൈയിട്ട് വാരി പണം എടുത്തിട്ടില്ല. ഏതെങ്കിലും കരുന്നു കഴിഞ്ഞാൽ ഒരു സ്ഥാപനത്തിൽ നിന്ന് കൊള്ളയടിക്കുക ചെയ്തിട്ടില്ല. സാമ്പത്തികമായിട്ട് ബാധ്യത വന്നപ്പോൾ കൈനീട്ടി വാങ്ങിച്ചിട്ടുണ്ട്, അത് കൊടുക്കാനുമുണ്ട്, കൊടുക്കാനില്ല എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ആ പണം ഈ വരുന്ന 30-ാം തീയതിക്കകത്ത് കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ് സത്യം. അതിനിടയ്ക്ക് ഇദ്ദേഹത്തെ തേജോവധം ചെയ്തതിൻ്റെ ഒന്നാമത്തെ കാരണം എനിക്ക് തോന്നുന്നത് ഈ ആര്യനാട് ഗ്രാമപഞ്ചായത്തിലെ 18 വാർഡുകളിലുള്ള മെമ്പർമാരിലെ ഏറ്റവും സജീവമായിട്ട് പ്രവർത്തിക്കുകയും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും ഉപകാരം ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം കഴിഞ്ഞ 4 പ്രാവശ്യമായിട്ട് 20 വർഷക്കാലം ഇടതുപക്ഷ പ്രസ്ഥാനത്തിരുന്ന കോട്ടയ്ക്കകത്ത് നിന്ന് 390-ൽ പരം വോട്ടുകൾക്ക് ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. അതുപോലെ ഇപ്പോൾ കാര്യം എന്ന് കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയപരമായിട്ട് ഇവരെടുക്കുന്ന മുതലെടുപ്പ് കാര്യം എന്ന് പറഞ്ഞാൽ 390 വോട്ടിൽ വിജയിച്ച ആ കഴിഞ്ഞ തവണ LDFൽ നിന്ന് പിടിച്ചെടുത്തത് 4 പ്രാവശ്യം തുടർച്ചയായിട്ട് LDFന്റെ കയ്യിൽ നിന്നും അദ്ദേഹം 390 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആര്യാട് ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും വലിയ ഉയർന്ന മാർജിനിൽ ജയിച്ച ഇപ്പോഴൊരു പേടി എന്ന് പറയുന്നത് ഈ 18 വാർഡുകളിൽ എവിടെ നിന്ന് കഴിഞ്ഞാലും ഇദ്ദേഹം വിജയിക്കും എന്നുള്ള ഒരു പേടി ഉള്ളതുകൊണ്ട് ഇദ്ദേഹത്തെ ഈ വരുന്ന ത്രിതല പഞ്ചായത്തിനോടനുബന്ധിച്ച് ഈ ഇലക്ഷനിൽ ഇദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ട് അവർക്ക് ഭരണം പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇദ്ദേഹത്തെ തേജോവധം ചെയ്തതാണ്.
കഴിഞ്ഞ തവണയാണോ പിടിച്ചെടുത്തത് LDF?
അത് ഒരു മരണത്തിലേക്കാണ് കലാശിച്ചത്. ഇതിനപ്പുറം ഭീമമായിട്ടുള്ള തുകകൾ ഉൾപ്പെടെ കൊള്ളയടിച്ചുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇവിടെ നടത്തിയപ്പോൾ പോലും ഒരാളിനെ പോലും വ്യക്തിഹത്യ നടത്താനോ ഒരാളിനെ തേജോവധം ചെയ്യുവാനോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഞാൻ ഉൾപ്പെടെ നേതൃത്വം കൊടുത്തില്ല എന്നുള്ളതും വാസ്തവമാണ്.